Rama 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം. Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം ആചാര്യവന്ദനം. സ്വാഗതം ചെയ്യാം ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സർ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യാം ശ്രീ കാവാലം ശ്രീകുമാർ സർ. സ്വാഗതം സർ. ശ്രേഷ്ഠ ഭാരതത്തിന്റെ വേദിയിലെ പുതുമുഖമാണ് ശ്രീ വിദ്യാസാഗർ ഗുരുമൂർത്തി. പണ്ഡിതനും പ്രഭാഷകനും യുവാക്കളുടെ ആവേശവുമായ ശ്രീ വിദ്യാസാഗർ ഗുരുമൂർത്തിയെ നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം സർ. ഇന്നത്തെ മത്സരങ്ങൾ ആരംഭിക്കാം. ആദ്യം പ്രശ്നോത്തരി മത്സരം. പ്രശ്നോത്തരി മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ സ്കൂളുകളെ സ്വാഗതം ചെയ്യാം. ടീം എ ചിന്മയ വിദ്യാലയം, Chandanathoppil, Kollam. Team B Sree Sree academy, Kollam. നമുക്ക് പരിചയപ്പെടണ്ടേ? പേര് പറയുമോളൂ.
Indubha Santhosh, class ninth.
Class nine. Monu,
Jayanth Santhosh, plus one.
പേര് പറയൂ.
എൻ്റെ പേര് നിതുന ഷാജി. ഞാൻ ശ്രീശ്രീ അക്കാഡമിയിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എൻ്റെ പേര് ലക്ഷ്മിപ്രിയ. ഞാൻ ശ്രീശ്രീ അക്കാഡമിയിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ചോദിക്കട്ടെ, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ അറിയാം. അപ്പൊ നേരിട്ട് ക്വസ്റ്റ്യനിലോട്ട് കടക്കട്ടെ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ. മായാവി എന്ന അസുരന്റെ ബന്ധുവാണ് dash. A Dundubhi, B Prahasthan, C Prachandan, D Pramukhan. Your time starts now.
Option A Dundubhi.
Lock ചെയ്യട്ടെ? ഓക്കെ, ഓപ്ഷൻ എ ദുന്ദുബി. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് രണ്ട് മാർക്ക്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഇതാണ്. ധർമ്മജ്ഞച്ച കൃതജ്ഞച്ച കഥം പാപം കരിഷ്യതി. എന്ന് വെച്ചാ ധർമ്മത്തെ അറിയുന്നവനും അതുമാത്രം അനുഷ്ഠിക്കുന്നവനുമായ രാമൻ ചെയ്യാൻ പാടില്ലാത്ത കൃത്യം ചെയ്യുമോ? ഇങ്ങനെ ചോദിച്ചത് ആര്? A Bali, B Sugreevan, C Kapilan, D Sita. Your time starts now.
Option A Bali.
Option A Bali lock ചെയ്തു. നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് രണ്ട് മാർക്ക്.
നമുക്ക് ഗോപാലകൃഷ്ണൻ സാറിനോട് ചോദിക്കാം.
ഒരു പതിനായിരം വർഷത്തെ പാരമ്പര്യമുള്ള ഹിന്ദു ധർമ്മം നിലനിൽക്കാൻ കാരണം ഈ ചോദ്യം ചെയ്യാനും അതുപോലെ എതിർക്കാനുമുള്ള സ്വതന്ത്രമായിട്ട് അഭിപ്രായം പറയാനുമുള്ള നമ്മളുടെ അവകാശമാണ്. ഈ ചോദ്യം ബാലി ചോദിക്കുന്നത്. അവസാനം രാമൻ പറയുന്നുണ്ട്, ഇപ്പോഴും നിനക്ക് കൺവിൻസ്ഡ് ആയില്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ നീ തിരിച്ച് ആ പ്രതികാരത്തെ രീതിയിൽ ചെയ്യാമെന്ന്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ടീം എയുടെ ക്വസ്റ്റ്യൻ അതാണ്. ബാലിയുടെ പത്നിയായ താരയുടെ പിതാവ് ആരാണ്? A Angadan, B Sushenan, C Jambavan, D Tvashtav. Your time starts now.
Option B Sushenan.
Option B Sushenan lock ചെയ്യട്ടെ? Okay, option B Sushenan. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം. എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് രണ്ട് മാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ഒരു നദി കരയെ എന്ന വണ്ണം ഭീമാകാരമായ ഒരാനയുടെ രൂപത്തിൽ ആ കർമ്മം എന്നെ കുത്തിക്കീറുന്നു. ഇത് സുഗ്രീവന്റെ വാക്കുകളാണ്. സുഗ്രീവനെ ഇങ്ങനെ പീഡിപ്പിക്കുന്ന ആ കർമ്മം എന്താണ്? എ ജ്യേഷ്ഠവധം, ബി ശ്രീരാമസഖ്യം, സി ഋഷ്യമൂകാചലവാസം, ഡി രാജാധികാരം. Your time starts now. ആലോചിച്ചിട്ട് ഉത്തരം പറഞ്ഞാൽ മതിയേ.
എ ജ്യേഷ്ഠവധം.
ഓപ്ഷൻ എ ജ്യേഷ്ഠവധം. ഞാൻ ലോക്ക് ചെയ്യട്ടെ? ഓക്കെ, ഉറപ്പായിട്ട് പറഞ്ഞതല്ല, എന്തായാലും ഞാൻ ലോക്ക് ചെയ്യാണ്. ഓപ്ഷൻ എ ജ്യേഷ്ഠവധം. നമുക്ക് നോക്കാം നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് രണ്ട് മാർക്ക്. നമുക്ക് ഗുരുമൂർത്തി സാറിനോട് ചോദിക്കാം. സർ,
ഇവിടെ കർമ്മഫലം എന്നത് എത്ര നല്ല കർമ്മം ചെയ്താലും, അതായത് ഒരു അന്യായം ചെയ്ത ജ്യേഷ്ഠനെ വധിച്ചാൽ പോലും കർമ്മഫലം എന്നത് ആദ്യം സംഭവിക്കുന്നത് മനസ്സിൻ്റെ ഉള്ളിലാണ്. എന്നാൽ ഭാരതീയ ശാസ്ത്രങ്ങൾ നമ്മോട് പറയണത് ചെയ്യുന്നവൻ്റെ മനസ്സാക്ഷി ഏറ്റവും വലിയ കോടതിയാണെന്നാണ്. അതുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ ഇപ്രകാരമുള്ളൊരു വാക്യം പറയാൻ സുഗ്രീവന് തോന്നിയത്.
അടുത്ത ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്. വൃക്ഷാഗ്രത്തിൽ കിടന്നുറങ്ങി താഴെ വീഴുന്നവൻ ഞെട്ടി ഉണരുന്നത് പോലെ ഉണരുന്നതാരെന്നാണ് ശ്രീരാമൻ സുഗ്രീവനോട് പറയുന്നത്? എ ഫലത്തിൽ മാത്രം ആസക്തനായവൻ, ബി കാമത്തിൽ മാത്രം ആസക്തനായവൻ, സി വീഴ്ചയിൽ മാത്രം ഉണരുന്നവൻ, ഡി ഒന്നിലും ആസക്തിയില്ലാത്തവൻ. Your time starts now.
ലൈഫ് ലൈൻ എടുക്കുകയാണ്.
ലൈഫ് ലൈൻ എടുക്കുവാണ്. ഓക്കെ ഫൈൻ. അപ്പൊ നമുക്ക് മുത്തശ്ശിയോട് ചോദിക്കാം അല്ലേ? Hello
Hello
hello, Shreshtabharatham reality ഷോയിൽ നിന്നാണേ.
അതെ, ആ
ഇവർക്ക് മുത്തശ്ശിയാണോ പറഞ്ഞു കൊടുത്തത് രാമായണത്തെ കുറിച്ചൊക്കെ?
അതെ അതെ, പറഞ്ഞു കൊടുക്കാറുണ്ട്.
പറഞ്ഞു കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പൊ എന്നാ നമുക്ക് ചോദ്യത്തിലോട്ട് കടക്കാം അല്ലേ?
ആ ആ ഉവ്വ്.
ഉം, ചോദിച്ചോളൂ.
വൃക്ഷാഗ്രത്തിൽ കിടന്നുറങ്ങി താഴെ വീഴുന്നവൻ ഞെട്ടി ഉണരുന്നത് പോലെ ഉണരുന്നതാരെന്നാണ് ശ്രീരാമൻ സുഗ്രീവനോട് പറയുന്നത്? ഓപ്ഷൻ എ ഫലത്തിൽ മാത്രം ആസക്തനായവൻ, ഓപ്ഷൻ ബി കാമത്തിൽ മാത്രം ആസക്തനായവൻ, ഓപ്ഷൻ സി വീഴ്ചയിൽ മാത്രം ഉണരുന്നവൻ, ആൻഡ് ഓപ്ഷൻ ഡി ഒന്നിലും ആസക്തനല്ലാത്തവൻ.
സി.
സി ആണ്, വീഴ്ചയിൽ മാത്രം ഉണരുന്നവനോ?
ആ
ഓക്കെ, thank you മുത്തശ്ശി.
ഉറപ്പ്.
ഒരു നിമിഷം നിൽക്കോ, ഞാൻ ലോക്ക് ചെയ്യട്ടെ?
ആ
ഓക്കെ, ലോക്ക് ചെയ്തു. സി, വീഴ്ചയിൽ മാത്രം ഉണരുന്നവൻ. നമുക്ക് നോക്കാം മുത്തശ്ശി പറഞ്ഞ ഉത്തരം ശരിയാണോ അല്ലയോ എന്ന്. മുത്തശ്ശി പറഞ്ഞ ഉത്തരം മുത്തശ്ശി പറഞ്ഞ ഉത്തരം തെറ്റിപ്പോയി.
അയ്യോ, തെറ്റാ.
സാരമില്ല. ഓക്കെ മുത്തശ്ശി, Shreshtabharatham റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തതിൽ വളരെയധികം സന്തോഷം, നന്ദി.
Thank you.
Okay, team A ഉത്തരം പറയാത്തത് കൊണ്ട് ചോദ്യം ടീം ബിക്ക് കൈമാറുകയാണ്. ചോദ്യം ഇതാണ്: വൃക്ഷാഗ്രത്തിൽ കിടന്നുറങ്ങി താഴെ വീഴുന്നവൻ ഞെട്ടി ഉണരുന്നത് പോലെ ഉണരുന്നത് ആരാണെന്നാണ് ശ്രീരാമൻ സുഗ്രീവനോട് പറയുന്നത്? എ ഫലത്തിൽ മാത്രം ആസക്തനായവൻ, ബി കാമത്തിൽ മാത്രം ആസക്തനായവൻ, ഡി ഒന്നിലും ആസക്തിയില്ലാത്തവൻ. Your time starts now. Thirty സെക്കൻഡ്സേ ഉള്ളൂ. തേർട്ടി സെക്കൻഡ്സിനുള്ളിൽ പെട്ടെന്ന് പറയണം, വേഗം.
ബി കാമത്തിൽ മാത്രം ആസക്തൻ.
ബി കാമത്തിൽ മാത്രം ആസക്ത ആസക്തനായവൻ അല്ലേ? ഞാൻ ലോക്ക് ചെയ്യണേ. നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് ഒരു മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്, ലാസ്റ്റ് ചോദ്യം. ഓക്കെ, ഋഷഭ പർവ്വതത്തിൽ കാണപ്പെടുന്നതായി സുഗ്രീവൻ പറയുന്നത് ഡാഷ് ഗോശീർഷകവും പത്മകവും, ബി ഋഷിനാഗം, സി ഋഷഭധ്വജം, ഡി ഗോരോചനം. Your time starts now.
Life line.
Life line. Okay, നമുക്ക് മുത്തശ്ശിയോട് ചോദിക്കാം. ഹലോ,
ആ
ആ മുത്തശ്ശി, Shreshtabharatham റിയാലിറ്റി ഷോയിൽ നിന്ന് നിത്യദാസാണ് വിളിക്കുന്നത്.
ആ ആ
നമുക്ക് ചോദ്യത്തിലോട്ട് കടക്കാം അല്ലേ?
ആ
ഋഷഭ പർവ്വതത്തിൽ കാണപ്പെടുന്നതായി സുഗ്രീവൻ പറയുന്നത് എന്ത്? എ ഓപ്ഷൻ എ ഗോശീർഷകവും പത്മകവും, ബി ഋഷിനാഗം, സി ഋഷ ഋഷ ഋഷഭധ്വജം, ഡി ഗോരോചനം.
ഉം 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 ഒന്നാമത്തെ ഗോശീർഷകവും പത്മകവും.
ആ, അത് ലോക്ക് ചെയ്യട്ടെ?
ആ.
നമ്മളത് ലോക്ക് ചെയ്യുന്നു. ഗോശീർഷകവും പത്മകവും. മുത്തശ്ശി പറഞ്ഞ ഉത്തരം ശരിയാണ്.
തെറ്റാ. ഉത്തരം എങ്ങനെ?
എന്തായാലും മുത്തശ്ശി കാരണം ടീം കുട്ടികൾക്ക് രണ്ട് മാർക്ക് കിട്ടിട്ടോ. അങ്ങനെ ഇന്നത്തെ മത്സരം അവസാനിക്കുമ്പോൾ ടീം എ നേടിയിരിക്കുന്നത് നാല് മാർക്കാണ്. ടീം ബി പ്ലസ് ഭാഗ്യം കൊണ്ട് ഏഴ് മാർക്ക്. ഇനി ആലാപന അർത്ഥ വ്യാഖ്യാന മത്സരമാണ്. Team A Chinmaya Vidyalayam Chandanathope Kollam. Team B Sree Sree Academy Kollam. ഇതിലൊരാൾ മാറി അല്ലേ? പേര് പറയൂ.
എൻ്റെ പേര് അശ്വതി, ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു.
ആ, അവിടെ ഒരാൾ മാറി, പേര് പറ മോളോ.
എൻ്റെ പേര് സ്വാതി, ഞാൻ ശ്രീ ശ്രീ അക്കാഡമിയിൽ നിന്ന് വരുന്നു.
നമുക്ക് തുടങ്ങല്ലേ? താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
വാനരശ്രേഷ്ഠനുമെന്നോടു ചൊല്ലിനാൻ, ഞാനിതിൽ പുക്കിവൻ തന്നെയൊടുക്കുവൻ. നൂനം വിലദ്വാരി നിൽക്ക നീ നിർഭയം, ക്ഷീരം വരികിലസുരൻ മരിച്ചിടും. ചോര വരികിൽ അടച്ചുപോയി വാഴ്ക നീ.
ആശയം
കിഷ്കിന്ധ കാണ്ഡത്തിലെ ബാലി സുഗ്രീവ കലഹകഥയിലുള്ളതാണ് ഈ വരികൾ. മയന്റെ പുത്രനായ മായാവി എന്ന അസുരൻ ബാലിയെ യുദ്ധത്തിന് വിളിച്ചു. അപ്പോൾ അതിക്രുദ്ധനായ ബാലി തന്റെ മുഷ്ടികൾ കൊണ്ട് മായാവിയെ താടിച്ചു. പേടിച്ചരണ്ട മായാവി ഒരു ഗുഹയിൽ പോയി ഒളിക്കുന്നു. വാനരശ്രേഷ്ഠനായ ബാലിയും മായാവിയോടൊപ്പം ഗുഹയിലേക്ക് പ്രവേശിക്കുന്നു. ഈ സന്ദർഭത്തിൽ ബാലിയോടൊപ്പം എത്തിച്ചേർന്ന സുഗ്രീവൻ സുഗ്രീവനോട് ബാലി പറഞ്ഞ വാക്കുകൾ സുഗ്രീവൻ രാമലക്ഷ്മണന്മാരോട് പറയുന്നതാണ് ഈ വരികൾ. മായാവി എന്ന അസുരനെ വധിക്കാനായി ഞാൻ ഗുഹയിലേക്ക് പ്രവേശിക്കുകയാണ്. നീ നിർഭയനായി തന്നെ ഗുഹാമുഖത്ത് നിന്നുകൊള്ളുക. ക്ഷീരമാണ് വരുന്നതെങ്കിൽ അസുരൻ മരിച്ചെന്ന് ചിന്തിക്കുക. മറിച്ച് ചോരയാണ് വരുന്നതെങ്കിൽ നീ ഗുഹാമുഖം അടച്ചുപോയി ഒരു രാജാവായി വാഴുക. ഇവിടെ ഒരു സ്നേഹനിധിയായ സഹോദരനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം തനിക്ക് ജീവഹാനി സംഭവിക്കുകയാണെങ്കിൽ തന്റെ അനുജനൊന്നും സംഭവിക്കരുതെന്ന് ബാലി ആഗ്രഹിക്കുന്നു. അതോടൊപ്പം സ്വന്തം രാജ്യത്തെയും പ്രജകളെയും കാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഭരണ ഒരു ഭരണകർത്താവിനെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു.
ഗുരുമൂർത്തി സർ.
എല്ലാ കുട്ടികളും വരുത്തുന്ന ഒരു തെറ്റാണ്. അതായത് വാനര ശ്രേഷ്ഠനാണ്. ആ ഠകാരത്തെ ഉച്ചരിക്കുമ്പോൾ എല്ലാവർക്കും പറ്റുന്ന തെറ്റ് ഈ ഖര ശബ്ദത്തോട് അടുത്ത ശബ്ദം വരുന്നത് എങ്ങനെയെന്നറിയില്ല. അതിഖരം വരുത്താൻ പണ്ട് ഒരു ചെറിയ ഒരു സൂത്രം പറഞ്ഞു കൊടുക്കും മുത്തശ്ശന്മാർ. അതായത് ക എന്ന ശബ്ദത്തിൻ്റെ തൊട്ടടുത്ത ഖരം കിട്ടണമെങ്കിൽ ക അധികം ഹ അധികം അ, ഹകാരം ചേർക്കണം എന്നാണ്. അപ്പോൾ ക എന്നതിനോട് ഹകാരം ചേർത്താൽ ഖ.
ഇങ്ങനെ അക്ഷരങ്ങളെ പണ്ട് പഠിപ്പിച്ചിരുന്നൊരു രീതിയുണ്ട്. അതിനു വേണ്ടി തന്നെയാണ് എഴുത്തച്ഛൻ ഈ രാമായണം നമ്മൾ എഴുതി. അതും കൂടെ അതിൻ്റെ ഉദ്ദേശം അത് വാക്പൂജയാണ്. ആ മുത്തശ്ശൻ പഠനവും മുത്തശ്ശി പഠനമൊക്കെ ഇല്ലാണ്ടായി. അത് തിരിച്ചു കൊണ്ടുവരുന്ന അമൃത ടി വി വളരെ നല്ലൊരു ശ്ലാഘനീയമായ കാര്യമാണ് ചെയ്യണത്. ശരി,
Thank you sir.
ഇത് വളരെ ഒരു ഈസി മെത്തേഡാണ്. ഇപ്പോൾ കേട്ടപ്പോഴാണ് വലിയൊരു ക്ലാസ്സാണത്. നമ്മളൊക്കെ ഇങ്ങനെ തേടി നടക്കുന്നത് എങ്ങനെയാ അത് ഈ ട കഴിഞ്ഞുള്ള ഠ എങ്ങനെ ഉച്ച- ഉച്ചരിക്കേണ്ടത്, അത് വലിയൊരു ക്ലാസ്സാണ് ഈ ഹകാരം ചേർത്ത് പറയുക എന്നുള്ളത്. അത് നമുക്കെല്ലാം വലിയൊരു പാഠമാണ്.
ഓക്കെ, നമുക്ക് മാർക്സിലോട്ട് കടക്കാം. Sreekumar sir,
Six out of ten.
Gopalakrishnan sir,
ഏഴ് മാർക്ക്.
Gurumurthy sir.
അടുത്ത തവണ ഹകാരം ചേർത്ത് വരുമ്പോഴേക്ക് ഏഴ് തരാം, ഇപ്പോൾ ആറ്.
ടീം എ നേടിയിരിക്കുന്നത് പത്തൊമ്പത് മാർക്ക്. അടുത്തത് ടീം ബിയുടെ കാവ്യമാണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
ശങ്കാവിഹീനം പുറപ്പെട്ടതെന്തൊരു ശങ്കയുണ്ടുള്ളിലെനിക്കതു കേൾക്ക നീ. വിഗ്രഹത്തിങ്കൽ പരാജിതനായി പോയ സുഗ്രീവനാശു വന്നിടുവാൻ കാരണം എത്രയും പാരം പരാക്രമമുള്ളൊരു മിത്രം അവനുണ്ടു പിന്തുണ നിർണയം. എത്രയും പാരം പരാക്രമമുള്ളൊരു മിത്രം അവനുണ്ടു പിന്തുണ നിർണയം.
അധ്യാത്മരാമായണം കിളിപ്പാട്ട് കിഷ്കിന്ധാകാണ്ഡത്തിലെ ബാലിവധം എന്ന ഭാഗത്തിലേതാണ് പ്രസ്തുത വരികൾ. കിഷ്കിന്ധാപുരത്തിന്റെ വാതിൽക്കലെത്തി സുഗ്രീവൻ ബാലിയെ വീണ്ടും പോരിന് വിളിച്ചു. ഇത് കേട്ട ബാലി വളരെ ക്രോധത്തോടെ സുഗ്രീവനോട് യുദ്ധത്തിന് പുറപ്പെടാൻ തയ്യാറായി. ഈ സന്ദർഭത്തിൽ ബാലിയുടെ ഭാര്യയായ താര ബാലിയോട് പറയുന്നതാണ് പ്രസ്തുതം. അങ്ങ് മറ്റൊന്നും സംശയിക്കാതെ യുദ്ധത്തിന് പുറപ്പെടാൻ തയ്യാറാകുന്നു. എന്നാൽ എൻ്റെ ഉള്ളിൽ ചില സംശയങ്ങളുണ്ട്. പോരിൽ തോറ്റോടിയ സുഗ്രീവൻ ഉടനെ തന്നെ വീണ്ടും യുദ്ധത്തിന് വരുന്നത് പരാക്രമശാലിയായ ഒരു സുഹൃത്ത് അവനെ സഹായിക്കാൻ ഉള്ളതുകൊണ്ട് തന്നെയാണ്. അതെനിക്ക് തീർച്ചയാണ് എന്നാണ് താര പറയുന്നത്. ഏതൊരു പ്രവൃത്തിയും ചെയ്യാൻ ചാടി പുറപ്പെടുന്നതിന് പുറപ്പെടുന്നതിന് മുൻപ് അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടിറങ്ങുന്നതാണ് നല്ലത് എന്നും ഈ വരികൾ വ്യക്തമാക്കുന്നു.
ശ്രീകുമാർ സർ,
അസലായിട്ട് ചൊല്ലി, മാധുര്യമുള്ള ഒരു ശബ്ദം. അത് ഞാൻ വെച്ചത് വളരെ ഫീബിൾ സൗണ്ടാണല്ലോ. അപ്പം ഈ ഇങ്ങനത്തരം സൗണ്ട് ഒന്ന് പ്രശ്നം വെച്ചാൽ അത് ഇങ്ങനെ ചേർത്ത് പിടിച്ചാലേ അത് വ്യക്തമായിട്ട് കേൾക്കുള്ളൂ. കാരണം വളരെ ലോ നോട്ടിൽ പോയപ്പോഴോ ഞാൻ വിചാരിച്ചു ആ മിത്രമവനുണ്ട് പിന്തുണ നിർണയം, അവിടെ ഒന്നും കേൾക്കാൻ വയ്യായിരുന്നു, വളരെ ഫീബിളായിട്ട്. മിത്രമവനുണ്ട് മിത്രമവനുണ്ട് പിന്തുണ നിർണയം എന്ന് രണ്ടാമത് പാടി നിർത്തി.
വളരെ നന്നായി അത്, അല്ലെങ്കിൽ നമ്മളത് മനസ്സിലാവൂലായിരുന്നു. അതുപോലെ പറഞ്ഞ അതിൻ്റെ വ്യാഖ്യാനവും നന്നായി. ഇടയ്ക്ക് ചെറിയൊരു തപ്പലുണ്ടെന്നേ ഉള്ളൂ, വളരെ ഭംഗിയായി.
ഏതൊരു മനുഷ്യനും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ചങ്കൂറ്റം കാണിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ധാർഷ്ട്യം കാണിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ പുറകിൽ ആരെങ്കിലും ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അത് നല്ലൊരു മാനേജ്മെൻറ്റ് കൂടിയാണ്.
നമുക്ക് മാർക്സിലോട്ട് കടക്കാം. ശ്രീകുമാർ സർ,
പത്തിൽ ഏഴ് മാർക്കാണ്.
Gopalakrishnan sir,
ഞാൻ ഏഴ് മാർക്ക് തന്നെ തരുന്നു. നന്നായിട്ടുണ്ട്.
Gurumurthy sir.
ആ ആഹിർ ഭൈരവ് രാഗം എനിക്ക് വിശേഷം ഇഷ്ടമുള്ള രാഗമാണ്. ശോകം ദുഃഖമൊക്കെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഇതിൽ ഭാര്യയുടെ ആശങ്ക പ്രതിഫലിപ്പിക്കണോണ്ട് ഉദാത്തമായ രാഗമാണ്. നന്നായി, എട്ട് മാർക്ക്.
Team B നേടിയിരിക്കുന്നത് ഇരുപത്തിരണ്ട് മാർക്ക്.
സുഗ്രീവനാകിയ വാനരേന്ദ്രൻ പർവതാഗ്രേ വസിക്കുന്നിതത്ര രഘുപതേ. മന്ത്രികളായി ഞങ്ങൾ നാലു പേരുണ്ടല്ലോ, സന്തതം കൂടെ പിരിയാതെ വാഴുന്നു.
എന്താ മഹാരാജൻ, എന്തു കണ്ടിട്ടാണ് അങ്ങിങ്ങനെ ഭയക്കുന്നത്?
ഹനുമാനെ, താങ്കൾക്കറിവുള്ളതല്ലേ ബാലിയെ പേടിച്ച് പ്രപഞ്ചമാകെ അലഞ്ഞ എൻ്റെ അവസ്ഥ. അതുകൊണ്ട് തന്നെ എന്തു കണ്ടാലും ആരെ കണ്ടാലും എനിക്ക് ഭയമാണ്.
മഹാരാജൻ, നമ്മളെപ്പോഴും ഋഷിമുഖാചലത്തിലാണ്. ഇത് ബാലി കേറാ മലയാണ്. ഇവിടെ കേറിയാൽ പിന്നെ ജീവനോടുണ്ടാവില്ലെന്ന് ബാലിക്കറിയാം. പിന്നെ എങ്ങനെ ബാലി ഇങ്ങോട്ട് വരാൻ?
ബാലി തന്നെ വരണമെന്നില്ലല്ലോ, പകരം കരുത്തരായ ആരെങ്കിലും അയച്ചാൽ പോരെ. ദാ അകലെ ആ മാതംഗവനത്തിൽ നോക്കൂ. ആജാനുബാഹുക്കളായ അവർ ബാലിയുടെ ചാരന്മാരല്ലെന്ന് എങ്ങനെ പറയാനാകും?
ഉം സാഹസികളും കരുത്തരും ആയുധധാരികളുമാണ്. എങ്കിലും ബാലിയുടെ ചാരന്മാരാണെന്ന് തോന്നുന്നില്ല.
ഹനുമാനെ, ഗൂഢസഞ്ചാരികളെ ശത്രുക്കളെ ഏവരും മനസ്സിലാക്കി വെക്കണം. ഈ ഋഷ്യമുഖാചലത്തിൽ ബാലിക്ക് സ്വയം പ്രവേശിക്കാനാവില്ലെന്നേ ഉള്ളൂ. എങ്ങും സൗഹൃദങ്ങളുള്ള പ്രതാപിയായ രാജാവാണ് ഞാൻ. അതുകൊണ്ട് ഏതന്യദേശത്തു നിന്നും ആരെയും വരുത്തി നമുക്ക് നേരെ നിയോഗിക്കാൻ അയാൾക്ക് കഴിയും. അതുകൊണ്ട് തന്നെ നമ്മൾ വേണ്ട മുൻകരുതലുകൾ എടുക്കണം.
ഉം പക്ഷേ ഏതു വിധത്തിലുള്ള മുൻകരുതൽ എടുക്കണമെന്നാണ് അങ്ങ് സൂചിപ്പിക്കുന്നത്?
അവർ ആരെന്നറിയുക, അത് തന്നെയാണ് ഏറ്റവും ആദ്യത്തെ മുൻകരുതൽ. അതിന് താങ്കൾ തന്നെയാണ് യോഗ്യൻ. പ്രാകൃതനായ ഒരുവനെ പോലെ താങ്കൾ അവരെ സമീപിക്കുക. അവരുടെ ഭാവം, സംഭാഷണം, ചേഷ്ട ഇതൊക്കെ നിരീക്ഷിച്ച് അവരുടെ ഉള്ളറിയണം. അവർ ദുഷ്ടരാണോ ശിഷ്ടരാണോ എന്ന് വാക്കുകൊണ്ടറിയാം. ശിഷ്ടരും നിർമ്മല ഹൃദയമാണെന്ന് വ്യക്തമായാൽ എൻ്റെ പ്രതിനിധിയായി അവരോട് സംസാരിക്കുക.
ഉം അങ്ങനെ ചെയ്യാം പ്രഭു. ഈ വേഷം മാറിയേക്കാം.
പ്രണാമം.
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 സിംഹത്തിന്റെ നോട്ടം, മഴവില്ല് തൊഴുന്ന ചാപം, അതുല്യമായ അഴക്. പുരുഷോത്തമന്മാരായ ഭവാന്മാരുടെ അഴക് കൊണ്ട് ഈ മാമല തന്നെ തിളങ്ങുന്നു. ആഭരണങ്ങൾ അണിയേണ്ട ഉടലിൽ മരവുരിയും ചാർത്തി ഈ വനഭൂമിയിൽ എന്തിനാണിങ്ങനെ അലയുന്നത്?
ആദ്യം താങ്കൾ തന്നെ പറയൂ. പ്രാകൃതവേഷനെങ്കിലും ഭാഷാശുദ്ധിയിൽ ഒരു കുറവുമില്ലാത്ത താങ്കൾ ആരാണ്?
നിങ്ങൾ അധർമ്മികളല്ലെന്ന് കാഴ്ചയിലും വാക്കിലും തെളിയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കാര്യങ്ങൾ വ്യക്തമാക്കാം. ഞാൻ ധർമാത്മാവായ വാനര രാജാവ് സുഗ്രീവന്റെ സജീവനാണ്. ഹനുമാൻ. അദ്ദേഹം കൽപ്പിച്ചയച്ച ദൂതനാണ് ഞാൻ.
അദ്ദേഹത്തെ അന്വേഷിച്ചു തന്നെയാണ് ഞങ്ങൾ വരുന്നത്. ഇവിടെ ഇപ്പോൾ സുഗ്രീവന്റെ പ്രതിനിധിയായി വന്ന് അങ്ങ് പറയുന്ന കാര്യങ്ങളിൽ ഞങ്ങൾക്ക് വിശ്വാസമാണ്.
സുഗ്രീവനുമായി സഖ്യം ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഭാര്യാവിരഹിതനായ എൻ്റെ ജ്യേഷ്ഠന് സീതാന്വേഷണത്തിനായി അദ്ദേഹത്തിന്റെ സഹായം ആവശ്യമുണ്ട്.
എന്തിനേയും ജയിക്കാൻ പോന്ന മഹാധീരന്മാരാണ് നിങ്ങൾ. രാജ്യവും ഭാര്യയും നഷ്ടപ്പെട്ട് അശരണനായി കഴിയുന്നവനെങ്കിലും സുഗ്രീവ മഹാരാജാവിന് നിങ്ങളെ സഹായിക്കാൻ സാധിക്കും തന്നെ ഞാൻ കരുതുന്നു. വന്നാലും നമുക്കങ്ങോട്ട് പോകാം. എൻ്റെ ചുമലിലിരിക്കൂ, ഞാൻ നിങ്ങളെ ഋഷ്യമുഖാചലത്തിലെത്തിക്കാം.
ചിന്മയ വിദ്യാലയം ചന്ദനത്തോപ്പ്, നന്നായിരുന്നു നിങ്ങളുടെ പെർഫോമൻസ്. നമുക്ക് പരിചയപ്പെടാം. പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് ഗണേഷ്, പ്ലസ് വണ്ണിൽ പഠിക്കുന്നു.
എൻ്റെ പേര് അഭിഷേക്, ഞാൻ നയൻത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
എൻ്റെ പേര് ആദിത്യൻ, ഞാൻ നയൻത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
എൻ്റെ പേര് അതിരഥൻ, ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു.
എൻ്റെ പേര് സൗരവ്, ഞാൻ എട്ടിൽ പഠിക്കുന്നു. ഈ നീലൻ്റെ വേഷമാണ് ചെയ്യുന്നത്.
എൻ്റെ പേര് അശ്വിൻ, സുഗ്രീവൻ്റെ വേഷമാണ് ചെയ്തത്, പ്ലസ് വണ്ണിൽ പഠിക്കുന്നു.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
നന്നായിരുന്നു. സുഗ്രീവൻ നല്ല നല്ല ഒരു അഭിനയമായിരുന്നു. വടുവേഷധാരിയായിട്ട് വന്ന ഹനുമാൻ, ഹനുമാൻ്റെ രൂപം ഒക്കെ നല്ല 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 രൂപം. പക്ഷെ പറഞ്ഞ ആ ഡയലോഗ് പറഞ്ഞ കുറച്ചുകൂടെ ഒരു, കാരണം പിന്നീട് പറയുന്നത് എന്താണ്, ആ പ്രാകൃത വേഷനാണെങ്കിലും ഭാഷാശുദ്ധിയിൽ ഒരു കുറവുമില്ലാത്ത താങ്കൾ ആരാണെന്ന് പറയുന്നത്. അപ്പോൾ ആ ഭാഷാശുദ്ധിയെ പറ്റിയും ഒക്കെ പറയണമെങ്കിൽ ആ ഡയലോഗ് റെൻഡറിങ് കുറച്ചുകൂടെ സിംഹത്തിൻ്റെ നോട്ടം, മഴവില്ല് തൊഴുന്ന ചാപം, ആ ഡയലോഗിൻ്റെ പുറകിലൊരു ഭാവം വേണം പറയുന്ന രീതിയിൽ. അതൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു. അതർവൈസ് നന്നായി നല്ലൊരു സ്കിറ്റായിരുന്നു. All the best.
Gopalakrishnan sir.
വളരെ നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് സുഗ്രീവൻ്റെ ആ നോട്ടവും. ശരിക്ക് ആരെങ്കിലും അടുത്ത് നിന്നിട്ട് മുമ്പിലുള്ളവരെ കാണിക്കുന്നതാണെങ്കിൽ നമ്മളും അങ്ങോട്ട് നോക്കി പോകും. നന്നായിരുന്നു. ഹനുമാന് കുറച്ച് പ്രായം കൂടിപ്പോയെങ്കിൽ ആ പീരീഡിൽ അത്ര പ്രായം ഇല്ല ഹനുമാന്. ഏതായാലും മൊത്തത്തിൽ വളരെ വളരെ നന്നായിട്ടുണ്ട്.
ഗുരുമൂർത്തി സർ.
എനിക്കൊരൊറ്റ ഒരു വിഷയമേ ഒരു ഡിസെൻറ്റിങ് നോട്ടായിട്ട് പറയാനുള്ളൂ. തൻ്റെ പാതി നഷ്ടപ്പെട്ട ദുഃഖത്തിലാണ് രാമചന്ദ്രനുള്ളത്. ഈ രാമൻ വളരെ പുഞ്ചിരിച്ചുകൊണ്ടാണ് ഇത് നടക്കുന്നത്. അത് ശരിക്കും യുക്തമല്ല. ശോകം കൊണ്ട് കലങ്ങിയ കണ്ണാണ് രാമൻ്റെ കണ്ണ്. അങ്ങനെയുള്ളൊരു രാമനെയാണ് കാട്ടിൽ ഹനുമാൻ സന്ധിക്കുന്നത്. പിന്നെ സുഗ്രീവൻ്റെ ആ ഒരു റോൾ വളരെ നന്നായി. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ശോകം, ഭയം, ഉദ്വേഗം ഇതൊക്കെ കൃത്യമായിട്ട് അദ്ദേഹം ഫലിപ്പിച്ചു. ഇത്രയേ ഉള്ളൂ. എല്ലാവരും നന്നായി ചെയ്തു, നന്നായിരിക്കട്ടെ.
നമുക്ക് മാർക്സിലോട്ട് കിടക്കാം. ശ്രീകുമാർ സർ.
പതിനഞ്ച് മാർക്കാണ് ഔട്ട് ഓഫ് ട്വൻറ്റി.
Gopalakrishnan sir.
എല്ലാവർക്കും കൂടി പതിനഞ്ചും സുഗ്രീവൻ ഒന്നും കൂടി ചേർത്ത് പതിനാറ്.
പതിനഞ്ച് മാർക്ക്, ഇരുപതിൽ പതിനഞ്ച്.
നിങ്ങൾ നേടിയിരിക്കുന്നത് നാൽപ്പത്തി ആറ് മാർക്കാണ്. All the best. ഈ രൂപകത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.